നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ പഞ്ചമി തിഥി വരുന്ന ശുഭദിനമാണ് ഇന്ന്. ഈ പുണ്യദിനത്തിലാണ് ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ തത്വജ്ഞാനിയും അദ്വൈത വേദാന്ത പ്രചാരകനുമായ ശ്രീമദ് ശങ്കരാചാര്യർ ജനിച്ചത്. അജ്ഞാനത്തിൻ്റെ തമസിൽ ആണ്ടുപോയ ഭാരതഭൂമിയെ ഒരു ജ്ഞാനസൂര്യനായി അവതരിച്ച് ഉദ്ധരിച്ച മഹാത്മാവാണ് ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യർ. ശ്രീ ശങ്കരൻ്റെ ധിഷണ സ്പർശിക്കാത്ത ഒരു വിഷയവും ദാർശനിക മേഖലയിലില്ല. എഴുതേണ്ടതെല്ലാം എഴുതി 16-ാം വയസ്സിൽ നാരായം താഴെ വെച്ചു എന്നാണ് വിശ്വാസം. 16-കാരൻ എഴുതിയതാകട്ടെ ലോകമെങ്ങുമുള്ള ദാർശനികരിൽ ഇന്നും പ്രകമ്പനം കൊള്ളിക്കുന്നതാണ്. ശാസ്ത്രത്തിൻ്റെയും അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ സംശയത്തിനിടയില്ലാതെ അദ്ദേഹം ഭാഷ്യങ്ങളിൽ എഴുതി. അതുകൊണ്ടാണ് തത്വശാസ്ത്രത്തിൻ്റെ മേഖലയിൽ ആചാര്യ ഭഗവത് പാദർക്ക് പറയാൻ കഴിയാത്ത വല്ലതും ഈ ഭൂമുഖത്ത് മറ്റൊരാചാര്യന് പറഞ്ഞു തരാനാകില്ലെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. അദ്വൈതിയായ ശ്രീ ശങ്കരൻ മഹാഗണപതി തുടങ്ങി hanuman വരെയുള്ള മൂർത്തികളെ സ്തുതിച്ച് രചിച്ചിട്ടുള്ള സ്തോത്രങ്ങൾ അനശ്വരങ്ങളാണ്. ക്ഷേത്രപൂജാവിധികളും സന്യാസ സമ്പ്രദായങ്ങളും ചിട്ടപ്പെടുത്തി sanatandharma ത്തെ അദ്ദേഹം ഉദ്ധരിച്ചു.
ലോകത്ത് പർവ്വതങ്ങളുടെ ചക്രവർത്തി ഹിമവാനാണെങ്കിൽ പണ്ഡിതരുടെ ചക്രവർത്തിയാണ് ശ്രീ ശങ്കരാചാര്യർ. ഭാരതത്തെ ആധ്യാത്മികവും ഭൂമിശാസ്ത്രപരമായും അഖണ്ഡമെന്ന സങ്കല്പം നൽകിയത് ശ്രീ ശങ്കരസ്വാമികളാണ്. ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യരെ മനസാ പ്രണമിച്ചുകൊണ്ട് നമുക്ക് ഗുരുവചനം കേൾക്കാം.
പ്രാർത്ഥന ശീലമാക്കുന്ന ഒരാൾക്ക് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു സംഭരണി ഉണ്ടായിരിക്കും. ശ്രീ ശാരദാദേവി.
അടുത്തതായി ശ്രീ KavalamSreekumar ശിവപഞ്ചാക്ഷരി നക്ഷത്രമാലിക സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
കാലഭീത വിപ്രബാലപാലതേ നമഃ ശിവായ. ശൂലഭിന്ന ദുഷ്ടദക്ഷ ഭാലത്തെ നമഃ ശിവായ. മൂലകാരണായ കാലകാലത്തെ നമഃ ശിവായ. പാലയാധുന ദയാലവാലത്തെ നമഃ ശിവായ. കാലഭീത വിപ്രബാലപാലത്തെ നമഃ ശിവായ. ശൂലഭിന്ന ദുഷ്ടദക്ഷ ഭാലത്തെ നമഃ ശിവായ. മൂലകാരണായ കാലകാലത്തെ നമഃ ശിവായ. പാലയാധുന ദയാലവാലത്തെ നമഃ ശിവായ.
Sandhyadeepam.
ഇനി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. കാലത്തെ അതിക്രമിക്കുന്നതിലൂടെ എങ്ങനെ കാലനെ അതിക്രമിക്കുന്നു എന്നുള്ളതിന് ദൃഷ്ടാന്തമായാണ് പുരാണത്തിലെ മാർക്കണ്ഡേയ ചരിതം നമുക്ക് മുന്നിലുള്ളത്. ആര് ശിവലീലനാണോ അവർക്ക് കാലമില്ല. അവർക്ക് ഒരു കാലമേയുള്ളൂ. അവർ വർത്തമാനത്തിൽ ആനന്ദത്തോടുകൂടി ജീവിക്കുന്നു. മാർക്കണ്ഡേയനെ രക്ഷിച്ച ഭഗവാനെ നമസ്കരിക്കുന്ന ശ്രീ ശങ്കരാചാര്യർ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് തുടർന്ന് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
ശങ്കരസ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്ര മാലാസ്തോത്രം അഥവാ മാലികാസ്തോത്രം ഒന്നാം ശ്ലോകം നമ്മൾ ശ്രദ്ധിച്ചു. 27 ശ്ലോകങ്ങളുള്ള കൃതിയിലെ രണ്ടാം ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കാലഭീത വിപ്രബാലപാലതേ നമ ശിവായ ശൂലഭിന്ന ദുഷ്ടദക്ഷഭാലതേ നമ ശിവായ മൂലകാരണായ കാലകാലതേ നമ ശിവായ പാലയാധുനാ ദയാലവാലതേ നമ ശിവായ. കാലഭീത വിപ്രബാലപാലതേ നമ ശിവായ. കാലഭീതനായ വിപ്രബാലനെ പാലിച്ച നിനക്ക് നമസ്കാരം. ഹേ ശിവായ നമ. അവിടെ സംബോധനയാണ് ചെയ്യുന്നത്. സംബോധന കാലഭീത വിപ്രബാല പാല, കാലനാൽ ഭയപ്പെട്ട വിപ്രബാലനെ പാലിച്ചവൻ. വിപ്രൻ വേദപാരായണം കൊണ്ടാണ് വിപ്രനാകുന്നത്. വേദപഠനം, സ്വാധ്യായം. ഇപ്പം ജീവിതത്തിൽ സ്വാധ്യായം ശീലമാക്കിയ, വേദപഠനം ശീലമാക്കിയ ബാലൻ, അങ്ങനെയുള്ള ബാലൻ കാലനിൽ നിന്ന് ഭയപ്പെട്ടു. ഇവിടെ സൂചിപ്പിക്കുന്നത് പുരാണ പ്രസിദ്ധമായ മാർക്കണ്ഡേയോപാഖ്യാനമാണ്. മാർക്കണ്ഡേയൻ 16 വയസ്സ് ആയുസ്സോടുകൂടി ജനിച്ച, അതുകൊണ്ട് തന്നെ 16-ാം വയസ്സിൽ മരിക്കുമെന്നുറപ്പാണ്. നിത്യവും വേദപാരായണവും സ്വാധ്യായവും ഭജനവുമായി കഴിഞ്ഞ ബാലൻ സദാശിവനിൽ ചേർന്ന മനസ്സോടൊത്തവൻ. അങ്ങനെ ആ ജീവിതത്തിൽ മരണകാലം വന്നടുക്കുന്നു. മരണകാലം വന്നടുക്കുന്ന സമയത്ത് കാലൻ വരുന്നു. തന്നെ കൊണ്ടുപോകാൻ കാലൻ വരുന്നു എന്ന കാഴ്ചപ്പാടിൽ ശിവഭജനത്തോടുകൂടി ശിവനെ ആശ്രയിക്കുകയാണ്. ശിവലിംഗത്തെ കെട്ടി പുണരുകയാണ്. അവന് മറ്റൊരു ചിന്തയില്ല. ആശുതോഷനായ ശിവൻ അവിടെ മാർക്കണ്ഡേയനെ ആ നിഷ്കളങ്ക മനസ്സിൻ്റെ വേദസാരം ഗ്രഹിച്ച മനസ്സിൻ്റെ മൂർത്തിയായ മാർക്കണ്ഡേയനെ രക്ഷിക്കുകയാണ്. അങ്ങനെ മാർക്കണ്ഡേയൻ എന്നും 16 വയസ്സ്. കാലത്തെ എങ്ങനെയാണ് അതിക്രമിക്കുന്നത്? കാലത്തെ അതിക്രമിക്കുന്നതിലൂടെ എങ്ങനെ കാലനെ അതിക്രമിക്കുന്നു എന്നുള്ളതിന് ദൃഷ്ടാന്തമായി എന്നും മാർക്കണ്ഡേയ ചരിതം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആര് ശിവലീനനാണോ അയാൾക്ക് കാലമില്ല. അയാൾ എന്നും ഒരു കാലത്തിൽ തന്നെ ജീവിക്കുന്നു. അയാൾക്ക് ഭൂതമോ ഭാവിയോ ഇല്ല. അയാൾ വർത്തമാനത്തിൽ ആനന്ദത്തോടു കൂടി കഴിയുന്നു. അങ്ങനെ വർത്തമാനത്തിൽ ആനന്ദത്തോടു കൂടി കഴിയുന്നവനെ ഒരിക്കലും കാലൻ ഭയപ്പെടുത്തുന്നില്ല. ആ ഒരു മാർക്കണ്ഡേയ ചരിതത്തെ ഓർമ്മിപ്പിക്കുന്ന നാമമാണ് കാലഭീത വിപ്രബാല പാല. കാലനാൽ ഭീതനായ വിപ്രബാലനെ പാലിച്ചവൻ. അങ്ങനെയുള്ള ഹേ പരമേശ്വര, തേ നിനക്കായിക്കൊണ്ട് നമഃശിവായ, ശിവനായിക്കൊണ്ട് നമസ്കാരം. ഒപ്പം തന്നെ ശൂലഭിന്ന ദുഷ്ടദക്ഷബാല തേ നമഃശിവായ. ശൂലത്താൽ ഭേദിക്കപ്പെട്ട ഭാലത്തോടു കൂടിയ ദുഷ്ടൻ. താത്പര്യം ദുഷ്ടനായ ദക്ഷൻ്റെ ഭാലദേശം നെറ്റിത്തടം ശൂലം കൊണ്ട് ഭേദിച്ചു ശിവൻ. വാസ്തവത്തിൽ ശിവൻ അതേപടി ഭേദിച്ചു എന്നല്ല പറയേണ്ടത്. പക്ഷേ ശിവൻ്റെ തന്നെ ഭാവം വീരഭദ്രസ്വാമിയായിട്ട് പ്രകടമാവുകയും ആ വീരഭദ്രസ്വാമി ദക്ഷൻ്റെ നെറ്റിത്തടം തൻ്റെ ശൂലത്താൽ കുത്തിപ്പിളർക്കുകയും ചെയ്തു. അവിടെ വീരഭദ്രസ്വാമിയായി സ്വയം തീർന്നത് ശിവൻ തന്നെയാണ്. ആ സങ്കല്പത്തോടു കൂടിയാണ് ഇവിടെ ശൂലഭിന്ന ദുഷ്ടദക്ഷബാല എന്ന് പറഞ്ഞത്. ഈ ഒരു പദം നമുക്ക് അല്പം കൂടി ചിന്തിക്കാം. മാത്രമല്ല, കാലഭീത വിപ്രബാല പാല എന്ന നാമത്തോട് ചേർത്ത് പറഞ്ഞതിൻ്റെ ഒരു വിശേഷ സൗന്ദര്യവും ചിന്തിക്കേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത പ്രാവശ്യമാവട്ടെ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനും കായംകുളത്തിനും നടുക്കായി പത്തിയൂർ ഗ്രാമം സ്ഥിതി ചെയ്യുന്നു. ചരിത്രസ്മൃതികൾ നിറഞ്ഞു നിൽക്കുന്ന പത്തിയൂർ ദേശത്തിന്റെ ഭൂപടങ്ങളിൽ ഓണാട്ടുകരയുടെ ഗൃഹാതുരമായ ഒരു കാലം ദർശിക്കാം.
നൂറുകണക്കിന് വർഷങ്ങളുടെ ചരിത്രത്തിനുമപ്പുറം ഇതിഹാസ കാലഘട്ടത്തിൽ ശ്രീ പരശുരാമനാൽ അനുഗ്രഹിക്കപ്പെട്ട പുണ്യഭൂമി കൂടിയാകുന്നു പത്തിയൂർ ദേശം. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതും ഭാരതത്തിലെ 108 ദുർഗാദേവി ക്ഷേത്രങ്ങളിലൊന്നായ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു എന്നത് തന്നെയാണ് ഈ ദേശത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഗ്രാമത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദേവീ ചൈതന്യത്തെ തലമുറകളായി സർവ ആചാരാനുഷ്ഠാനങ്ങളോടും കൂടി നിലനിർത്തുന്ന ഒരു ജനതയും ഇവിടെയുണ്ട് എന്നതാണ് ഈ ഭൂമിയുടെ മറ്റൊരു അനുഗ്രഹം. ദേവിയുടെ കൃപാവരങ്ങൾ ഏറ്റുവാങ്ങിയ ധന്യമായ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് ഈ നാട്ടിലെ ഓരോ കുടുംബത്തിനെയും ദേവിയുടെ തിരുസന്നിധിയിലേക്ക് നയിക്കുന്നതും. പത്തിയൂർ ക്ഷേത്രത്തിൻ്റെ സമീപ പ്രദേശങ്ങളായി സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല, ഏവൂർ, കണ്ണുമംഗലം, എരുവ എന്നീ ക്ഷേത്രങ്ങളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പത്തിയൂർ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും. മഹാഭാരതത്തിലെ ഖാണ്ഡവവനമെന്ന മഹാവനമായിരുന്നു ഒരിക്കൽ ദേശമാകെ നിറഞ്ഞു നിന്നത്. ഖാണ്ഡവദഹനത്തിനായി അഗ്നിദേവൻ ഒരുങ്ങുമ്പോൾ വനത്തിൻ്റെ അധിപനായിരുന്ന തക്ഷകന്റെ അഭ്യർത്ഥന പ്രകാരം ഇന്ദ്രൻ നിലയ്ക്കാത്ത മഴയായി പെയ്യുകയും അഗ്നിദേവനെ സഹായിക്കാനായി അർജുനൻ ദിവ്യാസ്ത്രമെയ്ത് ആകാശത്ത് ശരകൂടവുമുണ്ടാക്കി. അങ്ങനെ ഖാണ്ഡവദഹനം പൂർത്തിയാകുന്നതോടുകൂടി വിജനമായ ഭൂമി പിൽക്കാലത്ത് പല ഗ്രാമങ്ങളായി രൂപാന്തരപ്പെട്ടു.
അർജുനൻ അമ്പെയ്ത എയ്തൂര് പിന്നീട് ഏവൂരാവുകയും വനത്തിനുള്ളിലെ നാഗങ്ങൾ അഗ്നിയിൽ നിന്ന് രക്ഷ തേടി മണ്ണാറിയ ദേശത്ത് എത്തിച്ചേർന്ന് മണ്ണാറശാലയാവുകയും വനം കത്തിയെരിഞ്ഞു തുടങ്ങിയ ദേശം എരുവയാവുകയും കത്തിയമർന്ന പ്രദേശം കത്തിയ ഊരാവുകയും കാലാന്തരങ്ങളിൽ പത്തിയൂരെന്ന ഗ്രാമമാവുകയും ചെയ്തു എന്നാണ് കഥ. സമീപ പ്രദേശത്തുള്ള പ്രശസ്തമായ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള ആചാരാനുഷ്ഠാനങ്ങളും പത്തിയൂർ ക്ഷേത്രത്തിന് സ്വന്തമാണ്. എല്ലാ വർഷവും ജലോത്സവങ്ങൾക്ക് മുന്നോടിയായി കർക്കടക സംക്രമത്തിൽ ഏവൂർ ക്ഷേത്രത്തിൽ നിന്നും അലങ്കരിച്ച വള്ളം ഭക്തജനങ്ങൾ വഞ്ചിപ്പാട്ടിൻ്റെ താളത്തിൽ ഈ പുഴയിലൂടെ പത്തിയൂർ ദേവീക്ഷേത്ര സന്നിധിയിൽ എത്തിക്കുന്നു. ദേവിക്ക് കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിക്കാനെത്തുന്ന ഏവൂർ കരക്കാരെ വാദ്യമേളങ്ങളോടെ പത്തിയൂർ ഗ്രാമം സ്വീകരിക്കുന്നു. ഇവിടെ കലയും ഭക്തിയും പ്രകൃതിയും സംഗമിക്കുമ്പോൾ ഗ്രാമങ്ങൾ തമ്മിലുള്ള ആത്മബന്ധങ്ങളുടെ നിർമ്മലമായ സ്നേഹത്തിൻ്റെ സംഗമോത്സവവും കൂടിയാകുന്നു. ഇവിടെയാണ് ആത്മീയത മാതൃകാപരമായ സംസ്കാരങ്ങൾ രൂപപ്പെടുത്തുന്നതും. ചെമ്പുമേഞ്ഞ വൃത്താകൃതിയിലുള്ള ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ഉദ്ദേശം 3.5 അടി പൊക്കമുള്ള ദുർഗാദേവിയുടെ ചതുർബാഹുക്കളോടുകൂടിയ വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. നമസ്കാര മണ്ഡപം, ചുറ്റമ്പലം, ബലിക്കൽപ്പുര, കൊടിമരം, സേവപ്പന്തൽ, ഗോപുരം, ക്ഷേത്രക്കുളങ്ങൾ മുതലായവ ക്ഷേത്രഭാഗങ്ങളായുണ്ട്. നമസ്കാര മണ്ഡപവും ബലിക്കൽപ്പുരയുടെ മച്ചും കമനീയമായ ദാരുശില്പങ്ങളാൽ അലങ്കൃതമാണ്.
കായംകുളം രാജകുടുംബവുമായി വളരെ അടുപ്പമുണ്ടായിരുന്ന കളീക്കൽ പണിക്കരായിരുന്നു പഴയ കൊടിമരവും ഊട്ടുപുരയും പണികഴിപ്പിച്ചത്. ജീർണിച്ച കൊടിമരം മാറ്റി പഞ്ചലോഹ നിർമ്മിതമായ പുതിയ കൊടിമരം പ്രതിഷ്ഠിച്ചത് 1129 കുംഭം 13-നായിരുന്നു. ഭഗവതിക്ക് പുറമെ നാലമ്പലത്തിനുള്ളിൽ ഗണപതി, ശിവൻ, hanuman എന്നീ ഉപദേവതമാരെയും നാലമ്പലത്തിനു പുറത്ത് ശ്രീകൃഷ്ണൻ, ശാസ്താവ്, രക്ഷസുകൾ, നാഗരാജാവ്, നാഗയക്ഷി, യക്ഷിയമ്മ, ശിവൻ എന്നീ ഉപദേവതകളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തിരുവാറാട്ട് ദിവസം രാവിലെ കൊടിയിറക്കിനു ശേഷമുള്ള ദർശനം പിൻവാതിലിലൂടെയാണ്. അസ്തമയ സൂര്യനെ സാക്ഷിയാക്കി അന്ന് കരനാഥന്മാരും ഭക്തജനങ്ങളും ദേവിക്ക് പട്ടും വളയും നടയ്ക്കുവയ്ക്കുന്നു. കൂടാതെ ചിങ്ങമാസത്തിലെ മകം നക്ഷത്രത്തിലും പട്ടും വളയും നടയ്ക്കുവയ്ക്കുന്നുണ്ട്. ദുരിതരോഗ നിവാരണത്തിനും മംഗല്യയോഗത്തിനും സത്പുത്രലബ്ധിക്കുമായി ഭക്തജനങ്ങൾ ആറാട്ട് ദിവസം ആറാട്ടുകടവിൽ സൂര്യാസ്തമയത്തിന് ശേഷം നടത്തുന്ന പൊങ്കാലയും ഈ ക്ഷേത്രത്തിൽ മാത്രമുള്ള ആചാരമാണ്.
ദീപങ്ങൾ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കുമ്പോൾ ദേവിക്ക് മുന്നിൽ കൊളുത്തപ്പെടുന്ന ഓരോ ദീപങ്ങളും ഭക്തരുടെ ആത്മദീപങ്ങൾ തന്നെയാണ്. കാമക്രോധമോഹങ്ങൾ അഗ്നിയിൽ ശുദ്ധീകരിക്കുമ്പോൾ സ്വാസ്ഥ്യത്തിൻ്റെ പരമാനന്ദത്തിലേക്കെത്തുന്ന ഭക്തന്റെ ആത്മാവ് ദേവിയുടെ തൂമന്ദഹാസങ്ങളിൽ ലയിച്ചു ചേർന്ന് ധ്യാനാത്മകമാകുമ്പോൾ ഹൃദയദളങ്ങൾ ദേവിക്ക് സമർപ്പിക്കുവാനുള്ള പുഷ്പങ്ങളാകുന്നു. ഇവിടെ ഭക്തർ തങ്ങളുടെ കഴിഞ്ഞുപോയ ജനിമൃതികളെല്ലാം ഈ പരമാനന്ദം അനുഭവിക്കുവാനുള്ള യാത്രയായിരുന്നു എന്നറിയുന്നതോടുകൂടി ഇഹലോക സുഖങ്ങളിൽ നിന്നും വേർപെട്ട് ജഗത് ജനനിയിൽ തന്നെ അലിഞ്ഞു ചേരുവാനുള്ള ദേവീസ്തുതികളുമായി പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരിക്കുന്നു.